ഇറാനിൽ america സൈനിക നടപടി ആരംഭിക്കുന്നെന്ന അഭ്യൂഹം നിലനിൽക്കെ അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനെ ദക്ഷിണ ചൈന കടലിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചുവിട്ടതായി റിപ്പോർട്ട്. സെൻകോം എന്നറിയപ്പെടുന്ന ഈ മേഖലയിൽ വടക്ക് കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, മധ്യേഷ്യ, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിൽ നാല് ദശലക്ഷം ചതുരശ്ര മൈലിലധികം വ്യാപിച്ചു കിടക്കുന്ന Egypt, Iraq, Afghanistan, Iran, Pakistan തുടങ്ങി ഇരുപത്തൊന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്നു. കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് എന്നത് ഒരു വിമാനവാഹി കപ്പലിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അത്യാധുനിക നാവിക ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ മൂന്ന് ആർലി ബർക്ക് ക്ലാസ് ഡിസ്ട്രോയറുകളും ഒരു ആക്രമണ അന്തർവാഹിനിയും ഉൾപ്പെടെ നിരവധി മറ്റ് കപ്പലുകൾ ഉൾപ്പെടുന്നു. ഇറാനെ ആക്രമിക്കാൻ യു എസ് സൈന്യത്തെ സജ്ജമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കുന്നത് നിർത്തണമെന്ന് U S President Donald Trump Iran ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് ഈ സുപ്രധാന സൈനിക തീരുമാനം. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു യു എസ് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുമില്ല. എന്നിരുന്നാലും U S S Abraham Lincoln carrier strike group ദക്ഷിണ ചൈന കടലിൽ F thirty five C flight ഓപ്പറേഷനുകളും live fire ഡ്രില്ലുകളും ഉൾപ്പെടെയുള്ള പതിവ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. സൈനിക നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ പരിമിതമായ ആക്രമണത്തിനു പകരം സുസ്ഥിരമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ യു എസ് വൻകരയിൽ നിന്ന് ദീർഘദൂര ബി ടു ബോംബറുകളും പേർഷ്യൻ ഗൾഫിൽ ടോമാഹോക്ക് സജ്ജീകരിച്ച ഡിസ്ട്രോയറുകളും ഇറാനെ ആക്രമിക്കാൻ യു എസിനെപ്പോഴും വിന്യസിക്കാനാകും. International desk, Shekinah news.